റബ്ബറിന് വില വർദ്ധിച്ചിട്ടും അതിന്റെ ഗുണം കിട്ടാതെ മലയോര മേഖലയിലെ നിരവധി കർഷകർ. മഴക്കാലത്ത് കർഷകർ പ്ലാസ്റ്റിക് കൊണ്ട് റബ്ബർ മരത്തിന് മറയുണ്ടാക്കിയാണ് ടാപ്പ് ചെയ്തിരുന്നത്. കാലം തെറ്റിയെത്തിയ മഴയും റെയിൻഗാർഡ് ഇടുന്നതിന്റെ ചെലവ് ഏറെയായതും ഇത്തവണയെല്ലാം താളം തെറ്റിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിപണിയിൽ വില ഉയർന്നതിനാൽ ആഭ്യന്തര മാർക്കറ്റിൽ റബ്ബറിന് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലുണ്ട്. ഒട്ടുപാലിന് നൂറ്റി മുപ്പതും ലാറ്റക്സിന് ഇരുന്നൂറും രൂപയുണ്ട്. നേരത്തെ റബ്ബർ വില നൂറ്റി അൻപത് രൂപയിൽ താഴെയായിരുന്നു. വിദേശ വിപണിയിലെ റബ്ബർ ലഭ്യത കുറവാണ് വില വർദ്ധിക്കാൻ കാരണം. മഴ ശക്തമായി ഉൽപാദനം കുറഞ്ഞതിനാലാണ് വില വർധനയുടെ ഗുണം കർഷകർക്ക് കിട്ടാത്തത്. സാധാരണ മഴക്കാലത്ത് കർഷകർ പ്ലാസ്റ്റിക് കൊണ്ട് റബ്ബർ മരത്തിന് മറയുണ്ടാക്കിയാണ് ടാപ്പ് ചെയ്തിരുന്നത്. ഇതിന് ചെലവ് ഏറെയായതിനാലും റബ്ബർ വില നൂറ്റി അൻപതിൽ താഴെയായതിനാലും ഭൂരിഭാഗം കർഷകരും ഈ രീതി പിന്തുടർന്നിരുന്നില്ല. മഴക്കാലത്ത് ടാപ്പിങ്ങിനായി ജൂണിൽ കാലവർഷത്തിന് തുടക്കത്തിലാണ് റെയിൻഗാർഡ് ചെയ്യാറ്. ഇക്കുറി വേനൽ മഴയ്ക്കൊപ്പം തന്നെ കാലവർഷവും തുടങ്ങിയതിനാൽ റെയിൻഗാർഡ് ഇടാൻ സാധിച്ചില്ല.
പ്ലാസ്റ്റിക് ഇടാൻ കഴിഞ്ഞിട്ടില്ല. പ്ലാസ്റ്റിക് ഇട്ട് ടാപ്പ് ചെയ്യാമെങ്കിൽ കുറച്ച് മെച്ചമായിട്ടെങ്കിലും അന്നന്ന് അരി വാങ്ങേണ്ട ഒരു ഇത് കിട്ടുമായിരുന്നു. അത് പറ്റിയില്ല. ഇനിയിപ്പം പൈസയൊന്നുമില്ല. ചിങ്ങമാസത്തിൽ പറ്റിയെങ്കിൽ ചോർച്ച നോക്കിയിട്ട് പ്ലാസ്റ്റിക് ഇടണമെന്നുണ്ട്.
പ്ലാസ്റ്റിക് ഇടാനൊന്നും പറ്റിയില്ല. ടാപ്പിങ് ഞാൻ തന്നെ ചെയ്യൽ. വേനൽക്കാലം ചെയ്തതാണ്. പ്ലാസ്റ്റിക് ഇടണം എന്നെല്ലാം വിചാരിച്ച് കാലാവസ്ഥ മാറിയത് കൊണ്ട് ഒന്നും നടന്നില്ല. അങ്ങനെ കൂലിപ്പണി കൊണ്ട് നിന്നിച്ച് പോന്നു.
റെയിൻഗാർഡ് പിടിപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റബ്ബർ ബോർഡ് ഹെക്ടറിന് അയ്യായിരം രൂപയും സ്പ്രേയിംഗ് നടത്താൻ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും കർഷകന് സബ്സിഡിയായി നൽകിയിരുന്നു. ഇത് കഴിഞ്ഞ വർഷം യഥാക്രമം നാലായിരം അയ്യായിരം രൂപയായി കേന്ദ്ര സർക്കാർ കുറച്ചു. ഇരിക്കൂർ, പടിയൂർ, ഉളിക്കൽ, പയ്യാവൂർ, ഉദയഗിരി, ഏരുവേശി, നടുവിൽ ഗ്രാമപഞ്ചായത്തുകളിൽ റബ്ബർ കൃഷി ചെയ്യുന്നവരും കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ വർഷത്തെ സബ്സിഡി തുക ഇതുവരെയും കർഷകർക്ക് നൽകിയിട്ടില്ല. റെയിൻഗാർഡ് പദ്ധതി നിലവിൽ എങ്ങനെ നടപ്പാക്കണമെന്ന് റബ്ബർ ബോർഡ് ഇതുവരെ തീരുമാനിച്ചിട്ടുമില്ല. വില കൂടിയിട്ടും നേട്ടമില്ലാതെ കർഷകർ നട്ടം തിരിയുകയാണ്. News bureau, Irikkur.